അസോസിയേഷൻ ഓഫ് കേരള ഗവൺമെന്റ് കോളേജ് റിട്ടയേഡ് ടീച്ചേഴ്സ് ഒൻപതാം സംസ്ഥാന സമ്മേളനം നടത്തി. ശിക്ഷക് സദനിൽ മുൻ മന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ കെ കെ വിശ്വനാഥൻ അധ്യക്ഷനായി. P P Santhosh Kumar, Anu Kavinissery, professor A Nishanth, doctor Shanavas P M, doctor P Muhammad Kunju, professor M Ashokan, doctor Manjula K V, Kuttikrishnan, Babu Anto Prasad തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ കോളേജുകളിൽ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകരാണ്. ഞാനും അധ്യാപക അധ്യാപികയാണ് ആയിരുന്നു. പക്ഷേ ചെറിയ സ്കൂളിൽ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾ മാത്രമുള്ള ഒരു യു പി സ്കൂളിലെ അധ്യാപികയായിരുന്നു ഞാൻ. പക്ഷെ കുറേ വർഷം സ്കൂളിൽ പോകാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഇതേ കണ്ണൂർ ജില്ലക്കകത്ത് ആദ്യത്തെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി രൂപീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കണ്ണൂർ ജില്ലയുടെ ആദ്യത്തെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വരേണ്ടി വന്നതുകൊണ്ട് അന്നു മുതൽക്ക് പിന്നീട് ഞാൻ സ്കൂളിൽ പോകാതെ ആദ്യം ലീവ് എടുക്കുകയും പിന്നെ റിസൈൻ ചെയ്യുകയുമാണ് ഉണ്ടായത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.